ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയുള്ള മരണങ്ങൾ ഇന്ന് സർവ്വസാധാരണമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം Malappuram Tanur ഇൽ കപ്പ് കേക്ക് തൊണ്ടയിൽ കുടുങ്ങി വീട്ടമ്മ മരിച്ചിരുന്നു. ചെറിയ ചില അശ്രദ്ധകളാണ് നമ്മെ ഈ വലിയ വിപത്തിലേക്ക് നയിക്കുന്നത്. കണ്ടു നിൽക്കുന്നയാൾ ഉടൻ അടിയന്തര ശുശ്രൂഷ നൽകിയാൽ ഒരു പരിധിവരെ ഇത്തരം സാഹചര്യങ്ങളിൽ പെടുന്നവരെ രക്ഷിക്കാനാകും. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയാൽ ആശുപത്രിയിൽ എത്തിക്കും മുമ്പേ ചെയ്യേണ്ട ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. മുതിർന്നവരാണെങ്കിൽ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയ വ്യക്തിയോട് കുനിഞ്ഞു നിൽക്കാൻ ആവശ്യപ്പെടുക. അതിനുശേഷം പുറത്ത് ശക്തിയിൽ തട്ടുക. തട്ടുമ്പോൾ ഉണ്ടാകുന്ന മർദ്ദത്തിലൂടെ തൊണ്ടയിൽ കുടുങ്ങിയ വസ്തു പുറത്തേക്ക് വരും. തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങുന്ന അവസരത്തിൽ വ്യക്തി ബോധാവസ്ഥയിൽ ആണെങ്കിൽ ചുമയ്ക്കാൻ പറയുന്നതും ഗുണം ചെയ്യുമെന്ന് വിദഗ്ധർ പറയുന്നു. കുട്ടികളാണെങ്കിൽ കയ്യിൽ കമഴ്ത്തി കിടത്തുക. അതിനുശേഷം പുറത്ത് സാവധാനം തട്ടിക്കൊടുക്കുക. അബോധാവസ്ഥയിലാണെങ്കിൽ എത്രയും വേഗം വൈദ്യസഹായം ഉറപ്പുവരുത്തണം. മനസാന്നിധ്യത്തോടെ ശാസ്ത്രീയമായ പ്രഥമ ശുശ്രൂഷ നൽകുകയാണ് ഇവിടെ ചെയ്യേണ്ട പ്രധാന കാര്യം. ഇത്തരം ചെറിയ കാര്യങ്ങളുടെ അറിവ് മൂലം ചിലപ്പോൾ നമുക്ക് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചേക്കാം. Stay healthy. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക.